ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഒരിക്കൽ കൂടി പറയട്ടെ, നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കണം. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാനായിട്ട് മറക്കരുത്. കാരണം നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പല ആളുകൾക്കും പലപ്പോഴും ധാരാളം മാനസിക സന്തോഷവും മാനസിക ഉല്ലാസവും അതുതന്നെയല്ല ജീവിതത്തിൽ ഒരു പ്രത്യാശയുടെ കിരണം നിങ്ങൾക്കത് കൊളുത്തി കൊടുക്കുവാനായിട്ട് സാധിക്കും. പല ആളുകളും ധാരാളം നന്ദി നിങ്ങളെ അറിയിക്കുവാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൽ എസ്പെഷ്യലി ദുബൈയിലേക്ക് സാഹിറ മടങ്ങിപ്പോയപ്പോൾ സാഹിറയെ സ്വന്തം ജീവിത സഖിയായി സ്വീകരിക്കാൻ തയ്യാറായ ആളുകളുണ്ടായിരുന്നു. സ്വന്തം സഹോദരിയായി സ്വീകരിക്കാൻ ആളുകൾ തയ്യാറായിട്ടുണ്ടായിരുന്നു. സ്വന്തം അമ്മയായി കൂടപ്പിറപ്പായിട്ടൊക്കെ സാഹിറയെ സ്വീകരിക്കുവാൻ ധാരാളം ആളുകൾ മുന്നോട്ട് വരികയുണ്ടായി. അതിന് എല്ലാവരോടും നിസ്സീമമായി നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഞാനൊരു അപ്പച്ചൻ്റെ കഥ പറഞ്ഞിരുന്നു. അപ്പച്ചനെ ഇപ്പോൾ അറ്റ് പ്രസൻ്റ്ലി നമ്മളുടെ ഇത് ടെലികാസ്റ്റ് ചെയ്ത് വന്നതിന് ശേഷം അപ്പച്ചന് കോടിപതിയായ അപ്പച്ചനെ എല്ലാവരും തഴഞ്ഞ് എല്ലാവരും ഉപേക്ഷിച്ചതായിരുന്നു. ഇപ്പോൾ എന്തിൻ്റെ പേരിലാണെന്നുണ്ടെങ്കിലും ഞാൻ മറ്റൊന്നിനെ വേറുള്ള വിഷയങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. അപ്പച്ചനെ അവർ കൊണ്ടുപോയി. ഇപ്പോൾ സന്തോഷമായി സുഖമായി അപ്പച്ചൻ അവരുടെ കൂടെയാണ്. അപ്പച്ചൻ്റെ മക്കൾ ബാംഗ്ലൂരും അമേരിക്കയിലുമൊക്കെയാണ്. അവർ വരുമ്പോൾ വേണ്ട രീതിയിലുള്ള അപ്പച്ചനെ പരിഗണിക്കാനുള്ള മറ്റുള്ള രീതിയിലേക്കുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്യും. പിന്നെ ബാങ്കിൽ ലോണ്, വലിയ പ്രോപ്പർട്ടിയാണ്, വലിയ ലോണ് ബാങ്കിൽ അടച്ചു തീർക്കുവാനുണ്ട്. അതിനുള്ള ക്രമീകരണങ്ങളൊക്കെ തീർച്ചയായിട്ടും മക്കൾ വന്നതിന് ശേഷം ചെയ്യുകയും അപ്പച്ചന് വീണ്ടും തൻ്റെ ജീവിതത്തിലേക്ക് വീണ്ടും തിരിച്ചു വരാനായിട്ട് സാധിക്കും. I mean വളരെ സന്തോഷത്തോടു കൂടി ആഹ്ലാദത്തോടു കൂടി തിരിച്ചു വരാനായിട്ട് സാധിക്കും എന്നുള്ള ഒരു സദ് സദ് വാർത്തയും കൂടി അറിയിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇതൊക്കെ നിങ്ങളുടെ ആ കൂട്ടായ്മയുടെ, നിങ്ങളുടെ അഭിപ്രായങ്ങളുടെ, നിങ്ങളിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സ് തുറന്ന് എഴുതുന്ന കാര്യങ്ങളൊക്കെ അവരിലേക്ക് പറ്റ് പലരിലെ പലരിലേക്ക് എത്തുകയും അവർ സഡൻ റിയാക്ഷൻ ചെയ് എടുക്കുകയും ആക്ഷൻ എടുക്കുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ പരിണിത ഫലമായിട്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. എല്ലാവരോടും ഒരിക്കൽ കൂടി അതിനായിട്ട് നന്ദി പറയുന്നു. വളരെ ഹൃദയവ്യഥയോട് കൂടിയിട്ട്, അതിലേറെ വേദനയോട് കൂടിയിട്ട്, ഹൃദയവ്യഥ തന്നെയാണ് വേദന എങ്കിലും അതിനെ നമ്മൾ നമുക്ക് സ്വസ്ഥത തരാത്ത തരത്തിലുള്ളൊരു വേദനയാണ് എനിക്ക് ബെഞ്ചമിൻ നൽകിയത്. ഞാൻ ബെഞ്ചിനെ ബെഞ്ചമിനെ പരിചയപ്പെടുന്നത് നമ്മുടെ പരശുറാം എക്സ്പ്രസ്സിൽ വെച്ചിട്ടാണ്. മംഗലാപുരത്തു നിന്ന് തിരിച്ച് ബെഞ്ചമിൻ കോട്ടയത്തേക്ക് വരികയായിരുന്നു. ആ യാത്രയിൽ ഞാനും ഒരു യാത്രയിലായിരുന്നു. മംഗലാപുരത്ത് എനിക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഞാൻ ആ യൂണിവേഴ്സിറ്റിയുടെ മീറ്റിങ്ങിന് ശേഷം ഞാൻ തിരിച്ച് സ്ലീപ്പറിലാണ് എനിക്ക് ടിക്കറ്റ് കിട്ടിയത്. ഞാൻ വന്നപ്പോൾ എൻ്റെ അടുത്തിരുന്ന നാൽപ്പത്തി എൻ്റെ നാൽപ്പത്തി രണ്ടാമത്തെ ടിക്കറ്റും സീറ്റും നാൽപ്പത്തി മൂന്നാമത്തെ സീറ്റ് ബെഞ്ചമിൻ എന്ന് പറഞ്ഞ ഒരു ആളുടെ ആയിരുന്നു. അദ്ദേഹം അധികം പ്രായമൊന്നുമില്ല, ഒരു അറുപതിന് താഴെ പ്രായമുള്ള ആളാണ് ബെഞ്ചമിന്. വളരെ സൗമ്യനായിട്ടുള്ള, വളരെ എന്താ പറയുക, ഹൃദയാലുവായ ശാന്ത സ്വഭാവത്തിലുള്ള ഒരു മനുഷ്യനാണ്. ഞാൻ അദ്ദേഹം മംഗലാപുരത്ത് നിന്ന് കയറിയപ്പോൾ മുതൽ ഞാൻ ശ്രദ്ധിച്ചു, വളരെയേറെ സങ്കടഭാവവും അല്ലെങ്കിൽ വളരെയേറെ ദുഃഖം കനീഭവിച്ച മുഖമായിരുന്നു ബെഞ്ചമിന്. സാധാരണ ആളുകൾ അത്തരത്തിൽ ആണുങ്ങൾ അങ്ങനെ സങ്കടപ്പെട്ട് അല്ലെങ്കിൽ കരഞ്ഞ രീതിയിൽ നമുക്കറിയാം, ഒരാളുടെ മുഖത്തേക്ക് നോക്കുമ്പോഴേക്കും അയാളുടെ ഹൃദയം കരയുമ്പോൾ നമ്മൾ ആ മുഖത്തിൽ നിന്ന് നമുക്കത് വായിച്ചെടുക്കാൻ സാധിക്കും. എല്ലാവർക്കും അങ്ങനെ വായിച്ചെടുക്കാൻ സാധിക്കുമോ എന്നറിയില്ല. പക്ഷേ എനിക്ക് ആ ദുഃഖങ്ങളും സങ്കടങ്ങളും ആത്മനൊമ്പരങ്ങളും ഒക്കെ കാണുമ്പോഴേക്കും എനിക്ക് പെട്ടെന്ന് നമുക്കെന്തോ നമുക്കത് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഞാൻ ചോദിച്ചു, ബെഞ്ചമിൻ എന്താണ് താങ്കൾക്ക് വലിയ സങ്കടമുള്ള പോലെ തോന്നുന്നു, എവിടെ നാട്ടിലെവിടെയാണ് സ്ഥലം എന്ന് ചോദിച്ചപ്പോൾ ബെഞ്ചമിൻ പറഞ്ഞു, നാട്ടിലെ എൻ്റെ സ്ഥലം ഇടുക്കിയാണ്. സാറ് പറഞ്ഞത് ശരിയാണ്, സങ്കടമുണ്ട്. കാരണം ഞാൻ എൻ്റെ ഭാര്യേനെ കളഞ്ഞിട്ട് വരികയാണ്, ഉപേക്ഷിച്ചിട്ട് വരികയാണ്. ബെഞ്ചമിനോട് ഓപ്പണായിട്ട് ഞാൻ മറ്റൊന്നും ചോദിച്ചില്ല. ഞാൻ ചാനലുമായിട്ട് ബന്ധപ്പെട്ട ആളാണെന്നോ മറ്റുള്ള കാര്യങ്ങളോ അതൊന്നും ഞാൻ ബെഞ്ചമിനോട് ഞാൻ പറയുക, ഞങ്ങൾ തമ്മിലൊന്നും പറഞ്ഞു, പേര് പോലും ഞാൻ ഞങ്ങൾ പരസ്പരം പറഞ്ഞില്ല. ഞാൻ ചോദിച്ചു, താങ്കൾ എവിടെയാണ് സ്ഥലം, താങ്കളുടെ മുഖത്ത് സങ്കടമാണല്ലോ, എന്ത് പറ്റി എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുകയാണ്, എൻ്റെ സ്ഥലം ഇടുക്കിയാണ് സാറേ, എനിക്ക് സങ്കടം തീർച്ചയായിട്ടും എൻ്റെ എൻ്റെ ഞാൻ കരയുകയാണുള്ളിൽ, കാരണം ഞാൻ എൻ്റെ ഭാര്യനെ കളഞ്ഞിട്ട് വരികയാണ്, ഞാൻ എൻ്റെ ഭാര്യയെ ഉപേക്ഷിച്ചിട്ട് വരികയാണ് എന്ന് പറഞ്ഞു. ഞാൻ ഒരു നിമിഷം സ്തബ്ധനായി. ഒരാൾ പറയുകയാണ് ഓപ്പണായിട്ട്, ഞാൻ എൻ്റെ ഭാര്യനെ കളഞ്ഞിട്ട് വരികയാണ്, ഞാൻ എൻ്റെ ഭാര്യനെ ഉപേക്ഷിച്ചിട്ട് വരികയാണ് എന്ന് ഒരാൾ ഹൃദയം തകർന്ന് നമ്മളോട് പറയുമ്പോഴേക്കും നമുക്ക് തീർച്ചയായിട്ടും എങ്ങനെ പ്രതികരിക്കണമെന്നറിയില്ല. ഞാൻ ചോദിച്ചു, എന്ത് സംഭവം സംഭവിച്ചു, എന്ത് പറ്റി എന്ന് ചോദിച്ചപ്പോൾ ബെഞ്ചമിൻ തൻ്റെ ഹൃദയം, തൻ്റെ മനസ്സ് എനിക്ക് വേണ്ടി തുറന്നു. ഞാൻ ബെഞ്ചമിൻ്റെ തുറന്ന മനസ്സ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ നൽകുകയാണ്, നിങ്ങൾ തീരുമാനിക്കുക. നമ്മളുടെ നമ്മൾക്ക് നമ്മളുടെ ഈ കാലഘട്ടത്തിൽ നമുക്ക് ഇങ്ങനെയും ഭർത്താക്കന്മാരുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അച്ഛന്മാർ നമ്മളുടെ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. നന്മ പറ്റാത്ത അല്ലെങ്കിൽ ഹൃദയാലുവായിട്ടുള്ള എത്രയോ നമുക്ക് ഇങ്ങനെയുള്ള ആളുകളെ നമുക്ക് ആയിരത്തിലൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, ലക്ഷത്തിലൊന്നെന്ന് മാത്രമേ നമുക്ക് പറയാനായിട്ട് സാധിക്കത്തുള്ളൂ. അതാണ് ഇടുക്കിക്കാരനായിട്ടുള്ള ബെഞ്ചമിൻ. ബെഞ്ചമിൻ ഇടുക്കിയാണ് ബെഞ്ചമിൻ്റെ സ്വന്തം സ്ഥലം. ബെഞ്ചമിന് വിവാഹം കഴിച്ചത് സൂസൻ എന്ന് പറഞ്ഞ ഒരു സ്ത്രീയാണ്. ബെഞ്ചമിനും സൂസനും നന്നായിട്ട് ധാരാളം ഒരു നാലഞ്ച് വർഷം പ്രണയബദ്ധരായതിനു ശേഷമാണ് ബെഞ്ചമിനും സൂസനും വിവാഹം കഴിച്ചത്. സൂസൻ്റെ സ്ഥലവും ഇടുക്കി തന്നെ, ഇടുക്കി ജില്ലയാണെന്നേ ഉള്ളൂ, തങ്കമണിയാണ് സൂസൻ്റെ സ്ഥലം. അങ്ങനെ അവർ യാദൃശ്ചികമായിട്ട് കണ്ടു. കാരണം ഈ തങ്കമണി എന്ന് പറഞ്ഞ സ്ഥലം മലയോര മേഖലയാണ്. അവിടെ കാപ്പിയും ഏലവും കുരുമുളകും അങ്ങനെയുള്ള സ്ഥലമൊക്കെ ഉണ്ട്. അപ്പം ബെഞ്ചമിന് അവിടെ ഈ തങ്കമണിയിലേക്ക് യാദൃശ്ചികമായിട്ട് ജോലിക്ക് വേണ്ടിയിട്ട് പോയതാണ്. അങ്ങനെ പോയപ്പോഴേക്കും സൂസനെ കാണുകയും സൂസനെ പരിചയം പരിചയപ്പെടുകയും പ്രഥമ ദൃഷ്ട്യാ സൂസനോട് അനുരാഗം തോന്നുകയും അങ്ങനെ ബെഞ്ചമിനും സൂസനും ഒക്കെ വളരെയേറെ ഹൃദയം കൈമാറി അവർ പ്രണയാതുരരാകുകയും ചെയ്തു. അന്നൊക്കെ നമ്മുടെ ഈ മാത്യു മറ്റത്തിൻ്റെ നോവലിന് നമ്മുടെ ആളുകളുടെ ജീവിതത്തിലേക്ക് മുട്ടത്ത് വർക്കിയുടെയും മാത്യു മറ്റത്തിൻ്റെയും ജോസി വാഗമറ്റത്തിൻ്റെയൊക്കെ നോവലുകൾക്ക് മലയോര പ്രദേശങ്ങളിലുള്ള അല്ലെങ്കിൽ ഗ്രാമീണ മനസ്സുകളെ ധാരാളമായിട്ട് സ്വാധീനിക്കാൻ കഴിഞ്ഞിരുന്നു. കാരണം താൻ ഒരു നോവലിലെ കഥാപാത്രമാണ്, അല്ലെങ്കിൽ താനൊരു നോവലിലെ നായികയാണ്. തന്നെ കാണാനായിട്ട്, തന്നെ സ്നേഹിക്കാനായിട്ട്, തൻ്റെ വീട്ടിലെ പ്രാരാബ്ദങ്ങളിൽ നിന്ന്, ദാരിദ്ര്യത്തിൽ നിന്ന്, കഷ്ടപ്പാടുകളിൽ നിന്ന് തന്നെ ഉയർത്തിക്കൊണ്ട് പോകുവാനായിട്ട് ഒരു മണവാളൻ വരും, ഒരു രാജകുമാരി വരുമെന്ന് എല്ലാ പ്രാവശ്യവും മനോരമയിലെ നമ്മുടെ മാത്യു മറ്റത്തിൻ്റെ നോവൽ വായിച്ചിട്ട് ആ നോവലിലെ കഥാപാത്രമായിട്ട് താതാത്മ്യം പ്രാപിച്ച് കാത്തിരുന്ന ഒരു പെൺകുട്ടിയായിരുന്നു സൂസൻ എന്ന് പറഞ്ഞ ഗ്രാമീണ എന്താ ശാലീനതയുള്ള ഒരു സുന്ദരിയായ ക്രിസ്ത്യൻ പെൺകുട്ടി. ആർ സി റോമൻ കാത്തലിക്സ് ആണ്. അങ്ങനെ അങ്ങനെ അവിടെ അങ്ങനെ ഈ ഈ മനോരമയിലെ കഥകൾ അടുത്തുള്ള വീട്ടിൽ വീട്ടിൽ നിന്ന് മനോരമ വീക്കിലി വായി വാങ്ങിച്ചിട്ട് അതിലെ കഥകളെല്ലാം വായിച്ച് മുട്ടത്ത് വർക്കിയുടെയും ജോസി വാഗമറ്റത്തിൻ്റെയും മാത്യു മറ്റത്തിൻ്റെയൊക്കെ കഥകളാണ് അതിനകത്ത് വരുന്നത്. നോവലുകളാണ്, ദീർഘ നോവലുകളാണ് വരുന്നത്. അതിങ്ങനെ വായിച്ച് തനിക്ക് വരാനുള്ള തൻ്റെ മണവാളൻ അല്ലെങ്കിൽ തൻ്റെ ഹൃദയേശ്വരൻ എവിടുന്നോ വരും, തന്നെ സ്നേഹിക്കാനായിട്ട്, തന്നെ പ്രേമിക്കാനായിട്ട്, തന്നെ പ്രണയാതുര പ്രണയാതുരയാക്കാനായിട്ട് വരുമെന്നുള്ള ആ ഒരു, ഞാൻ ജസ്റ്റ് ആലങ്കാരികമായിട്ട് പറഞ്ഞേ ഉള്ളൂ. കാരണം ബെഞ്ചമിൻ അങ്ങനെയാണ് എന്നോട് പറഞ്ഞത്. അവരുടെ സ്നേഹം അത്ര തീക്ഷ്ണമായിരുന്നു, അത്ര കടുപ്പമുള്ളതായിരുന്നു, അത്രയേറെ അഗാധമായിരുന്നു. അങ്ങനെ അവരെ കണ്ടുമുട്ടി പ്രണയിച്ചു. അതിനുശേഷം ഒരു നീണ്ട അഞ്ച് വർഷത്തെ പ്രണയമായിരുന്നു. പലപ്പോഴും ബെഞ്ചമിൻ ഇടുക്കിയിൽ നിന്നും തങ്കമണിയിലേക്ക് ചെല്ലും. ഇത് ചിലപ്പോൾ ജോലിയൊന്നും അവിടെ ഇല്ലെങ്കിൽ തന്നെയാണെങ്കിലും നമ്മുടെ പ്രിയതമയായ സൂസനെ കാണാനായിട്ട് പലപ്പോഴും ബെഞ്ചമിൻ ചെല്ലുമായിരുന്നു. അത്രയേറെ അവർക്ക് നിഷ്കളങ്കമായിട്ടാണ് അവർ സ്നേഹിച്ചത്. സൂസൻ ഒരു പാ വളരെ പാവപ്പെട്ട കുടുംബത്തിലെ അംഗമാണ്. അവർ ആറ് പെൺകുട്ടികളാണ് ഉണ്ടായിരുന്നത്. ആറ് പെൺകുട്ടികളിൽ മൂന്നാമത്തോളായിരുന്നു സൂസൻ. ബെഞ്ചമിൻ അവിടെ ചെന്നിട്ട് സൂസൻ്റെ പാരൻസിനോട് പറഞ്ഞു, എന്നെ പോലെയാണ്, എനിക്ക് സൂസനെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട്, എനിക്കിഷ്ടമാണ്. ബെഞ്ചമിൻ്റെ ബെഞ്ചമിൻ ഒരു നല്ല ചെറുപ്പക്കാരനാണ്, മദ്യപിക്കില്ല, പുകവലിക്കില്ല, യാതൊരുവിധ ദുശീലങ്ങളുമില്ല, സ്വന്തം ജാതിയാണ്, ക്രിസ്ത്യനാണ്, ആർ സിയാണ്. അവർക്ക് സന്തോഷമേ ഉണ്ടായിരുന്നുള്ളൂ സൂസനെ ബെഞ്ചമിൻ്റെ കയ്യിൽ പിടിച്ച് ഏൽപ്പിക്കാനായിട്ട്. കാരണം അതൊരു, ഞാൻ പറഞ്ഞു, കൂലിപ്പണിക്കാരനായ ഒരാളുടെ ചാക്കോച്ചൻ്റെ ഫാമിലി മകളാണ് സൂസൻ. അങ്ങനെ ബെഞ്ചമിൻ സൂസനെ വിവാഹം കഴിച്ചു കൊണ്ടുവന്ന് തൻ്റെ പ്രണയിനീനെ ധാരാളം അത്രയും വർഷം പ്രണയിച്ച് ഇടുക്കിയിലേക്ക് കൊണ്ടുവന്നു. കൊണ്ടുവന്ന് നന്നായിട്ട് സുഖമായി സന്തോഷമായിട്ട് ബെഞ്ചമിൻ അല്പ സ്ഥലമൊക്കെയുണ്ട്. അവിടെയും ഇടുക്കിയിലാണെങ്കിലും ഏലവും കുരുമുളകും ഒക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ അടുത്തുള്ള ചെറിയ ചെറിയ ഇങ്ങനെയുള്ള പണിക്കൊക്കെ ഏലത്തിൻ്റെയൊക്കെ നല്ല വളമിടാനായിട്ടും അതിൻ്റെ ഓരോ രീതികളുടെ എക്സ്പേർട്ടാണ് ബെഞ്ചമിന്. നന്നായിട്ട് ആ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യും. അങ്ങനെ അവർ അത്യാവശ്യ സ്ഥലവും ജോലിയൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്ന സമയത്ത് അങ്ങനെ അവർ ജീവിതം അവർ സ്റ്റാർട്ട് ചെയ്തു.
ഒരു സൂസൻ ഗർഭിണിയായി. ആദ്യം എല്ലാ രീതിയിലും ഒരു ഭയങ്കരമായിട്ട് അവർക്ക് ആഹ്ലാദത്തിന് വെച്ചാൽ പണമോ പ്രശസ്തിയോ അല്ലെങ്കിൽ മറ്റുള്ള സൗകര്യങ്ങളൊന്നും അല്ല, മനസ്സമാധാനവും ഹൃദയം കൈമാറുകയും പരസ്പരമുള്ള വിശ്വാസവും അതിലടിസ്ഥാനമായിട്ടുള്ള ആ പ്രണയവും ഒക്കെ എന്ന് വെച്ചാൽ അത് ചിലപ്പോൾ ഈ ഗ്രാമീണ മേഖലകളിൽ മാത്രം കാണാൻ സാധിക്കുന്ന ഒന്നാണ്. അങ്ങനെ അവർക്ക് അവരുടെ ദാമ്പത്യ വല്ലരിയിൽ ആദ്യമായിട്ട് ഒരു കുട്ടി പിറന്നു. ഒരു ആൺകുട്ടിയായിരുന്നു. ആ കുട്ടി ഒരല്പ അസ്വസ്ഥതയൊക്കെ ഉണ്ടായിരുന്നു പ്രസവ സമയത്ത് സൂസന്. പക്ഷേങ്കിൽ എന്ത് സംഭവിച്ചു വെച്ചാൽ ആ കുട്ടി പ്രസവത്തോട് കൂടിയിട്ട് കുട്ടി മരിച്ച് ചാപിള്ളയായിട്ടാണ് വന്നത്. അതിനുശേഷം സൂസന് ഈ തൻ്റെ ഇത്രയും നാളത്തെ പ്രണയ സാഫല്യമായിട്ട് ദൈവം തന്ന ആ നിധിയായിരുന്നു ആ കുഞ്ഞെന്നുള്ള രീതിയിലാണ് അവർ കരുതിയിരുന്നത്. അവർ രണ്ടുപേരും ഭയങ്കരമായിട്ട് ഡിപ്രസ്ഡായി. സൂസൻ ഭയങ്കരമായിട്ട് ഡിപ്രസ്ഡായി, ഏകദേശം വിഷാദത്തിലേക്ക് അടിമപ്പെടുന്ന പോലെയായി. സൂസൻ്റെ പഴയ കളിയും ചിരിയും തമാശകളൊക്കെ ഇങ്ങ് മാറി. എങ്കിലും ബെഞ്ചമിൻ സൂസനെ പഴയ രീതിയിലേക്ക് വീണ്ടും വീണ്ടും കൊണ്ടുവരാനായിട്ടും സന്തോഷത്തിന്റെ പറുദീസയിലേക്ക് സൂസനെ എടുത്തുയർത്താനായിട്ട് പലപ്പോഴും ശ്രമിക്കുകയും ചെയ്തു. കാരണം ബെഞ്ചമിന് തൻ്റെ പ്രിയതമ, തൻ്റെ ഭാര്യ സൂസൻ എന്ന് പറഞ്ഞാൽ അത്രയേറെ അത്രയേറെ ഇഷ്ടമായിരുന്നു. എന്നാലും സൂസന് എന്തോ ചെറിയ കുഴപ്പമൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും പഴയതുപോലെ അല്ലെങ്കിലും വീണ്ടും സാധാരണഗതിയിലേക്ക് തിരിച്ചു വന്നു. സൂസൻ വീണ്ടും ഗർഭവതിയായി. വീണ്ടും സൂസൻ പ്രസവിച്ചു. സൂസൻ ഒരു പെൺകുഞ്ഞിനാണ് രണ്ടാമത് ജന്മം നൽകിയത്. പക്ഷേ ആ പ്രസവത്തോടു കൂടി സൂസൻ ആളാകെ മാറുകയായിരുന്നു. സൂസൻ ആദ്യമായിട്ട് പ്രസവിച്ചതിന് ശേഷം പറഞ്ഞ ആദ്യത്തെ വാക്ക് ഇവളെ കൊന്നു കളയണം, ഇവളെ നമുക്ക് ഞെക്കി കൊന്നു കളയാം എന്നുള്ള ഒന്ന വാക്കാണ് ആ കുഞ്ഞിനെ കണ്ടപ്പോൾ സൂസൻ ആദ്യമായിട്ട് പറഞ്ഞത്. കാരണം നല്ല ഓമനത്തുള്ള മനോഹരിയായിട്ടുള്ളൊരു കുഞ്ഞായിരുന്നു. അവരാ കുഞ്ഞിന് ടീന എന്നാണ് പേരിട്ടത്. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു സൂസന് ചെറിയ പ്രശ്നമുണ്ട്. പ്രസവ രണ്ടാമത്തെ പ്രസവത്തോടു കൂടി സൂസൻ വളരെയേറെ ഡിപ്രഷന് അടിമപ്പെട്ടു പോവുകയും മാനസിക നില താറുമാറാകുകയും ചെയ്തു. സൂസന് താൻ ആരാണ്, താൻ എന്താണ്, തൻ്റെ എല്ലാ കാര്യങ്ങളും സൂസൻ മറന്നു പോകുന്ന ഒരു ലെവലിലേക്ക് വന്നു. സൂസൻ കുട്ടിയെ നോക്കില്ല, കുട്ടീനെ സംരക്ഷിക്കത്തില്ല, കുട്ടീനെ കാണുന്ന പോലും സൂസന് കലിയാണ്. കുട്ടി ആ കുട്ടി തൻ്റെ കുട്ടിയാണ് എന്ന് പോലും സൂസൻ അറിയില്ല. വളരെയേറെ ജീവിതം വളരെ വളരെ ബുദ്ധിമുട്ടിലേക്ക് അല്ലെങ്കിൽ പ്രയാസത്തിലേക്ക് ഒരു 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 ആ ഒരു സ്റ്റേജിലേക്ക്. കാരണം ഒരു ജീവനുള്ള ഒരു മാംസപിണ്ഡം എന്ന അതിൽ അപ്പുറത്തേക്ക് സൂസന് യാതൊന്നും സാധിക്കില്ലായിരുന്നു. സൂസൻ ഭക്ഷ സൂസന് ഓർമ്മയില്ല, ഭക്ഷണം കഴിക്കില്ല, ടോയ്ലറ്റിൽ പോകില്ല, കുളിക്കില്ല, പല്ല് തേക്കില്ല, വസ്ത്രം ധരിക്കില്ല. ഒരു ഒരാൾ എന്നുള്ള രീതിയിൽ അത്രമാത്രമുള്ളൂ. പക്ഷേ കുഞ്ഞിനെ നോക്കുക, പരിചരിക്കുക, അത് പരിചരിക്കുക എന്ന് പോയിട്ട് സ്വന്തമായിട്ടുള്ള ഭക്ഷണം പോലും സൂസന് കഴിക്കാൻ പറ്റുന്ന ഒരു സ്റ്റേജിലേക്കായിരുന്നില്ല. വൈദ്യശാസ്ത്രം എന്തോ പ്രത്യേക ഒരു അസുഖത്തിൻ്റെ പേര് നൽകി അവരോട് സൂസനോട് ബെഞ്ചമിനോട് പറഞ്ഞു, ഒന്നുകിൽ സൂസനെ നിങ്ങൾ ഏതെങ്കിലും പിന്നെ ഭ്രാന്താശുപത്രിയിൽ കൊണ്ട് സൂസനെ അവിടെ ഷോക്ക് കൊടുത്തിട്ട് ഷോക്ക് കൊടുത്താലും ഒരു പക്ഷേ ഇനി ഒരിക്കലും സൂസനെ ഈ തരത്തിലുള്ള ഈ ഗർഭാവസ്ഥയിൽ ഇങ്ങനെ പ്രസവത്തോടു കൂടി ഇങ്ങനെയുള്ള അസുഖം വരുമ്പോഴേക്കും അത് ജീവിതത്തിൽ പിന്നീട് മാറുക എന്ന് പറഞ്ഞത് വളരെ മിറാക്കിളാണ്, വല്ല അത്ഭുതം വല്ലതും സംഭവിക്കണം. അതുകൊണ്ട് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ആലോചിച്ച് ചെയ്യൂ എന്ന് മാത്രമേ ഡോക്ടേഴ്സിനും പറയുവാനുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ബെഞ്ചമിന് തൻ്റെ പ്രിയതമയെ, തൻ്റെ ഭാര്യനെ ഉപേക്ഷിക്കാനായിട്ട് സാധിക്കുമായിരുന്നില്ല. ബെഞ്ചമിന് കരുതി തനിക്ക് രണ്ട് കുഞ്ഞുങ്ങളെയാണ് ലഭിച്ചതെന്ന്, ഒരു ടീന എന്ന് പറഞ്ഞൊരു മോളും സൂസൻ എന്ന് പറഞ്ഞൊരു മോളും.
രണ്ടുപേരെയും കുളിപ്പിക്കണം, രണ്ടുപേർക്കും ആഹാരം വാരി കൊടുക്കണം, രണ്ടുപേർക്കും പ്രാഥമിക കാര്യങ്ങളിലെല്ലാം രണ്ടുപേരുടെയും എല്ലാം ചെയ്യിക്കണം, രണ്ടുപേരെയും ഉടുപ്പിടിപ്പിക്കണം. അങ്ങനെ ബെഞ്ചമിൻ രണ്ടു പേരുടെ അച്ഛനായി മാറി, അല്ലെങ്കിൽ ടീനയുടെയും സൂസൻ്റെയും ചാച്ചനായി മാറുകയായിരുന്നു ബെഞ്ചമിൻ. അങ്ങനെ കാലം കടന്നുപോയി, ടീന വലുതായി. പക്ഷേ ടീന വളർന്നു വരുന്തോറും ടീനയ്ക്ക് ഈ സൂസൻ എന്ന് പറഞ്ഞ തൻ്റെ അമ്മയെ അറപ്പും വെറുപ്പുമായിരുന്നു. കാരണം ചിലപ്പോഴൊക്കെ ഈ പിന്നെ സൂസൻ മലമൂത്രമൊക്കെ ചിലപ്പോൾ കിടന്ന കിടപ്പിൽ തന്നെ ചെയ്യും ചെയ്യും ചിലപ്പോൾ അങ്ങനെ വൃത്തികേടാക്കി മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും, കയ്യിൽ കിട്ടുന്നതൊക്കെ എടുത്തെറിയും, ഒച്ച വെക്കും, അട്ടഹസിക്കും, ചിരിക്കും, ഇങ്ങനെയുള്ള പല കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. ടീനയ്ക്ക് ഭയങ്കര അസഹിഷ്ണുതയും അസ്വസ്ഥതയുമായിരുന്നു. അത് നാൾക്ക് നാൾ നാൾക്ക് നാൾ ടീനയ്ക്ക് അത് കൂടി വന്നു. തൻ്റെ അമ്മയാണ്, തൻ്റെ പെറ്റമ്മയാണ്, അമ്മയുടെ അവസ്ഥയും അമ്മയ്ക്ക് ഇങ്ങനെ ഒരു പ്രസവത്തോടു കൂടി തന്നെ പ്രസവിച്ചതിൻ്റെ പേരിലാണ് അമ്മയ്ക്ക് ഇങ്ങനൊരു ഒരു അസുഖമുണ്ടായത് എന്ന് മനസ്സിലാക്കുവാനായിട്ട് ടീന എന്ന് പറഞ്ഞ ആ പെൺകുട്ടി തയ്യാറായിരുന്നില്ല. അവളുടെ ഉള്ളിലെ വെറുപ്പ് കൂടി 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 വരികയാണ് ചെയ്തത്. അമ്മ എന്ന് പറഞ്ഞ ഈ ശല്യത്തിന്, ഈ സത്വത്തിന്, ഈ പിശാചിനെ അങ്ങനെ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എവിടെയെങ്കിലും കൊണ്ട് കള എൻ്റെ ചാച്ച, എവിടെയെങ്കിലും കൊണ്ട് കള, എനിക്ക് സമാധാനം വേണം എന്നായിരുന്നു പ്രായപൂർത്തിയായി കഴിഞ്ഞതിന് ശേഷം ടീന ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം ആ മുറിയിൽ ഭയങ്കര സ്മെല്ലാണ്. കാരണം ബെഞ്ചമിന് വന്ന് അല്പം വരാൻ താമസിച്ച് കഴിഞ്ഞാൽ ടോയ്ലറ്റിലൊക്കെ ഒന്ന് പോയി കഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ ആ കിടന്ന കിടപ്പിൽ തന്നെയാണ് കിടക്കുക. ബെഞ്ചമിന് രണ്ടുപേർക്ക് ആഹാരം കൊടുക്കണ്ടേ, പണിക്ക് പോകണ്ടേ. ബെഞ്ചമിൻ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ സൂസനെ കട്ടിലിൽ ഇങ്ങനെ മുറിയിൽ അടച്ചിട്ടിട്ട് കാര്യമില്ല. എന്നാലും സൂസൻ എഴുന്നേറ്റ് അക്രമാസക്തിയാകും, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ തൻ്റെ സാരി വെച്ചിട്ട് ഇങ്ങനെ കട്ടിലിൽ ഇങ്ങനെ ബന്ധിച്ച് കിടത്തിയിട്ടാണ് പോകുന്നത്. അവിടെ ദൂരെ എങ്ങും പണിക്ക് പോകത്തില്ല, അടുത്ത സ്ഥലങ്ങളിൽ മാത്രമേ ബെഞ്ചമിൻ ജോലിക്ക് പോകാറുള്ളൂ. കാരണം തൻ്റെ ഭാര്യേനെ വിട്ടിട്ട് അകലേക്കൊന്നും ഒരിക്കലും പോകാനായിട്ട് ബെഞ്ചമിന് സാധിക്കുമായിരുന്നില്ല. അങ്ങനെ കാലം മുന്നോട്ട് പോയി. പിന്നെ ടീന ഡിഗ്രി കഴിഞ്ഞു, പി ജിക്ക് പഠിക്കുകയാണ്, നന്നായിട്ട് പഠിക്കും. ആ അമ്മയെയും നോക്കണം, മക്കളെയും നോക്കണം, വീട്ടുകാര്യങ്ങളും നോക്കണം, പാചകം ചെയ്യണം, എല്ലാ കാര്യങ്ങളും വളരെ സ്മൂത്തായിട്ട് ഒരു കുഴപ്പവുമില്ലാണ്ട് ബെഞ്ചമിൻ ഒരു അത്യാവശ്യം നന്നായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ടീന ഒരു ദിവസം പറഞ്ഞു, അപ്പച്ചാ ഒന്നുകിൽ ഞാൻ ഇവിടെ നിന്ന് മാറിപ്പോകും, അല്ലെങ്കിൽ ഈ പിശാചിനെ എവിടെയെങ്കിലും കളയണം, ഈ നരകത്തിനെ എവിടെയെങ്കിലും കളയണം, എനിക്ക് എൻ്റെ ഫ്രണ്ട്സിനെ വിളിക്കാൻ പറ്റുമോ, എനിക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ട്, അവനെ എൻ്റെ വീട്ടിലേക്ക് വിളിക്കാൻ പറ്റുമോ, ഇങ്ങനെയുള്ള ഈ നാറിയ ഈ ഈ പരിസ്ഥിതിയിൽ ജീവിക്കുന്ന എന്തിനാണ് ചാച്ചൻ ഇതിനെ വെച്ചുകൊണ്ടിരിക്കുന്നത്, ഇതിനെ കൊന്നു കളഞ്ഞുകൂടെ, ആര് ചോദിക്കാനാണ്, ആര് പറയാനാണ്, ഇതിനെക്കൊണ്ടുള്ള എന്ത് പ്രയോജനമാണ് ഇതിനെക്കൊണ്ട്, ഇതിനെ എന്തിനാണ് ചാച്ചൻ ഈ കുരിശ് ചുമക്കുന്നത് എന്ന് ടീന ഓപ്പണായിട്ട് ചോദിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ലാസ്റ്റ് വാണിംഗ് കൊടുത്തിട്ട്, ബെഞ്ചമിനെ മകളെന്ന് പറഞ്ഞാൽ ജീവൻ്റെ ജീവനാണ്, ഭാര്യ ജീവൻ്റെ ജീവനും ആത്മാവിനോളം പ്രിയപ്പെട്ടതാണെന്നുണ്ടെങ്കിൽ അതിൽ അത് അത്രത്തോളം തന്നെ ചേർന്നതാണ് ബെഞ്ചമിനെ ടീന എന്ന് പറഞ്ഞാൽ തൻ്റെ പൊന്നോമന മകളും. രണ്ടുപേരെയും ബെഞ്ചമിനെ ഉപേക്ഷിക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ ടീന പറഞ്ഞു, ചാച്ചനോട് ഞാൻ ഒരു കാര്യം പറയാം, ഇതിനെ ഒരാഴ്ചയ്ക്കും ചാച്ചൻ ഇവിടെ കൊണ്ട് കളഞ്ഞില്ലെങ്കിൽ ടീന എന്ന് പറഞ്ഞ മകളെ ഒരിക്കലും ചാച്ചൻ കാണില്ല, എനിക്ക് ഈ പിശാചിനെ ഇനി സഹിക്കാൻ വയ്യ എന്ന് പറഞ്ഞപ്പോൾ ബെഞ്ചമിനെ അങ്ങനെ ധർമ്മസങ്കടത്തിലാക്കുകയാണ് ചെയ്തത്. ബെഞ്ചമിൻ എന്ത് ചെയ്യും? തൻ്റെ മകൾ പറയുകയാണ്, ഒരാഴ്ചയ്ക്ക് അകം തൻ്റെ ഭാര്യേനെ കൊണ്ട് കളഞ്ഞില്ല എങ്കിൽ മകൾ തന്നെയും തൻ്റെ ഭാര്യയും ഉപേക്ഷിച്ച് പോകും, എവിടേക്കെങ്കിലും പോകും, അല്ലെങ്കിൽ ഒരിക്കലും തിരക്കരുത് എന്നുള്ള രീതിയിലേക്ക് പറയുകയാണ്. വിദ്യാഭ്യാസമുണ്ട്, വിവരമുണ്ട്, സംസ്കാരമുണ്ട്, എഡ്യൂക്കേറ്റഡാണ്, എല്ലാ ലോകപരിചയമുള്ളതാണ്. പക്ഷേ ആ കുട്ടി ഒരിക്കലും വിചാരിക്കുന്നില്ല അവളുടെ ജന്മം കൊണ്ടാണ്, അവൾ ജനിച്ചതിൻ്റെ ആ ഒരേ ഒരു കാരണം കൊണ്ടാണ് ആ പാവപ്പെട്ട സൂസൻ എന്ന് പറഞ്ഞ സ്ത്രീ അങ്ങനെ ആയത് എന്ന് ടീന കരുതുന്നില്ല. ബെഞ്ചമിൻ ഹൃദയം തകർന്നു പോയി. തൻ്റെ ഭാര്യേനെ എവിടെ കൊണ്ട് കളയാനാണ്, കളഞ്ഞല്ലേ പറ്റൂ, അല്ലാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ബെഞ്ചമിന് സാധിക്കത്തില്ല. ബെഞ്ചമിൻ എൻ്റെ മുന്നിൽ നിന്ന് കരഞ്ഞു. ഈ ഞാൻ ആദ്യമായിട്ടാണ് ഒരു പുരുഷൻ നമ്മുടെ ഇങ്ങനെ ഏങ്ങലടിച്ച് ഏങ്ങലടിച്ച് കരയുന്ന സങ്കടം കൊണ്ട് സങ്കടം സഹിക്കാൻ വയ്യാത്ത. അപ്പം ഞാൻ ചോദിച്ചു, സൂസനെ അമ്മച്ചിനെ എവിടെയാണ് കൊണ്ട് ചേട്ടൻ കൊണ്ട് എവിടെയാണ് കൊണ്ടാക്കിയതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും അകന്ന ബന്ധത്തിലുള്ള ആ പലരോടും ചോദിച്ചു, ആരും ഏറ്റെടുക്കാൻ തയ്യാറായില്ല, ആർക്കും പറ്റില്ല. പിന്നെ മറ്റുള്ള സംഗതി എന്നാന്ന് വെച്ചാൽ ഈ ഓർഫനേജ് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഈ മാനസിക രോഗമുള്ള ആയതുകൊണ്ട് ആരും സ്വീകരിക്കില്ല. പിന്നെയുള്ളത് മാനസികാരോഗ്യ കേന്ദ്രത്തിൽ അല്ലെങ്കിൽ ഭ്രാന്താശുപത്രിയിൽ കൊണ്ടുപോയി ബെഞ്ചമിനെ ചിന്തിക്കാൻ പോലും സാധിക്കുമായിരുന്നില്ല. ബെഞ്ചമിൻ ഒരിക്കലും തൻ്റെ ഭാര്യ സൂസനും ഭ്രാന്താണ് അല്ലെങ്കിൽ ആ രീതിയിലേക്ക് അങ്ങനെയാണ് എന്ന് ചിന്തിക്കാനുള്ള മാനസിക പക്വത അല്ലെങ്കിൽ അദ്ദേഹം ഒരിക്കലും അങ്ങനെ കരുതാനായിട്ട് ആഗ്രഹിച്ചിരുന്നില്ല. അവസാനം ബെഞ്ചമിൻ്റെ വകയിലൊരു സഹോദരിയുണ്ട്. പുള്ളിക്കാരി പറഞ്ഞു, കുഴപ്പമില്ല, അവർ മംഗലാപുരത്താണ് താമസിക്കുന്നത്, ഇവിടെ കൊണ്ടുവന്നു, ഇവിടെ കൊണ്ടു നിൽക്കുക, ഞാൻ നോക്കിക്കോളാം, കുറച്ച് നാളത്തേക്ക് ഞാൻ നോക്കാം, ഞാൻ നോക്കി അത്യാവശ്യം പറ്റുന്നത് പോലെയൊക്കെ ഞാൻ നോക്കാം. അപ്പോൾ ടീനമോൾ അപ്പോഴത്തേനും വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് വിവാഹമൊക്കെ കഴിഞ്ഞ് ടീനമോൾ പോയി കഴിയുന്നത്തെ അത്രയും സമയമല്ലേ ഉള്ളൂ, അപ്പോഴത്തേനും വന്നിട്ട് ഇവിടെ നിന്ന് വന്ന് തിരിച്ചു കൊണ്ടുപോയിക്കോളൂ എന്ന് പറയും. പക്ഷേ ബെഞ്ചമിന് തൻ്റെ ഹൃദയം മുറിഞ്ഞു പോകുന്ന പോലെ, ഹൃദയം നുറുങ്ങിപ്പോകുന്ന പോലെ ബെഞ്ചമിനെ അറിയില്ലായിരുന്നു എന്ത് ചെയ്യണ്ടോ എന്ന്. അപ്പോൾ പക്ഷേ തൻ്റെ മകൾക്ക് വേണ്ടിയിട്ട്, തൻ്റെ മകളെ പിടിച്ചു നിർത്താനായിട്ട്, മകളല്ലെങ്കിൽ ആര് കടുതം കൈ എന്തെങ്കിലും ചെയ്തെങ്കിലോ അല്ലെങ്കിൽ എവിടേക്കെങ്കിലും ഓടിപ്പോയാലോ എന്ന് ഭയന്നിട്ട് ആ പിതാവിന് മറ്റ് മാർഗ്ഗങ്ങളൊന്നുമില്ലാത്തതുകൊണ്ട് തൻ്റെ ഹൃദയത്തെ, തൻ്റെ ആത്മാവിനെ മംഗലാപുരത്ത് ഉപേക്ഷിച്ചിട്ട് തിരിച്ച് ട്രെയിനിൽ കയറി തിരിച്ച് ഇടുക്കിയിലേക്ക് പോകാനായിട്ട് വരികയാണ്, കോട്ടയത്തിറങ്ങി അങ്ങോട്ട് പോകാനായിട്ട്. ഞാൻ ചോദിച്ചു, മകള്, അവൾ പറഞ്ഞു മകൾ ഹാപ്പിയാണ്, മകൾ വളരെ പഠിക്കാനൊക്കെ നല്ല മിടുക്കിയാണ്, വളരെ ആക്റ്റീവാണ്, എല്ലാ കാര്യങ്ങളും നല്ല പെൺകുട്ടിയാണ്. ഞാൻ ചോദിച്ചു, ചേട്ടാ എന്തുകൊണ്ടാണ് മകൾക്ക് തൻ്റെ അമ്മേനെ അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കാത്തത് എന്ന് ചോദിച്ചപ്പോൾ ബെഞ്ചമിൻ പറഞ്ഞു, അവൾക്ക് എല്ലാ സംഗതികളുമുണ്ട്, എല്ലാ ഗുണങ്ങളുമുണ്ട്, പക്ഷേങ്കിൽ കാരുണ്യം അല്ലെങ്കിൽ സഹാനുഭൂതി അല്ലെങ്കിൽ സ്നേഹം എന്ന് പറഞ്ഞ ആ വികാരം മാത്രം വളരെ കുറച്ചാണ്. അത് മറ്റുള്ളവരോട് എല്ലാവരോടുമുണ്ട്, പക്ഷേ തൻ്റെ അമ്മയോടില്ല. തൻ്റെ ചാച്ചനായ എന്നെ അവൾക്ക് ഒരു പരിധി വരെയൊക്കെ ഇഷ്ടമാണ്. പക്ഷേ വിദ്യാഭ്യാസവും വിവരവും സംസ്കാരവും അല്ലെങ്കിൽ ഓരോ അറിവുകളും കൂടിക്കൂടി വരുന്തോറും ഞങ്ങളെന്തോ വേണ്ടാത്ത ആളുകളാണ്, അവൾ വളരെ എന്തോ ഗതികെട്ട ഒരു സ്ഥലത്ത് നിന്ന് പിറന്നു പോയി, അവളെ അങ്ങനെ ജനിപ്പിച്ച് കളഞ്ഞു, അവളുടെ ഭാവി ഇല്ലാതാക്കി കളഞ്ഞു, ഒരു നരക നരക കുഴിയിൽ വന്ന് പിറന്നല്ലോ എൻ്റെ കർത്താവേ എന്നാണ് എപ്പോഴും ടീന പരിദേവനം പറയുന്നത് എന്ന് പറഞ്ഞു. ബെഞ്ചമിനും പറഞ്ഞു, എനിക്ക് ആ അല്പസ്ഥലവും വീടുമാണുള്ളത്, അത് ഞാൻ വയ്ക്കാനുള്ള സംഗതികൾ നോക്കിയിട്ടുണ്ട്. അവൾക്കൊരു പുരുഷനുമായിട്ട് അവൾക്ക് ഇഷ്ടമാണ്, ആ അയാളോട് ഞാൻ സംസാരിച്ചിട്ട് ഈ സ്ഥലവും വീടും ഒക്കെ കൊടുത്ത് അവർക്ക് കൊടുത്തിട്ട് അവരെ ഏൽപ്പിച്ചിട്ട് ഞാൻ എൻ്റെ ഭാര്യയുമായിട്ട് ആരെയും ബുദ്ധിമുട്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു കുറഞ്ഞ കാലയളവിലേക്ക് ഞാൻ അവളെ മംഗലാപുരത്ത് സൂസനയാക്കിയിരിക്കുകയാണ്. ഞാൻ എൻ്റെ ഭാര്യയുമായി ഞാൻ പോകുക, അത് വളരെ അടുത്ത് തന്നെ ഞാൻ എവിടേക്കെങ്കിലും ഞാൻ പോകും, ആർക്കും ബുദ്ധിമുട്ടില്ലാതെ, ആർക്കും ഒരു ശല്യമാകാത്ത രീതിയിൽ. ഞാൻ അദ്ദേഹത്തിൻ്റെ ആ ധ്വനിയിൽ എനിക്കെന്തോ ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരിക്കലും സംസാരിക്കുക, അങ്ങനെ ഒരിക്കലും പറയരുത്. നമ്മൾ ഒളിച്ചോടി പോവുകയല്ല, ജീവിതം നമുക്ക് ദൈവം തന്നിരിക്കുന്നത് നമുക്ക് ജീവിക്കാനായിട്ടാണ്. നാളെ ആ നല്ല അമ്മയ്ക്ക് നാളെ ഒരു പക്ഷേങ്കിൽ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ബോധോദയം ഉണ്ടാകുകയും ഓർമ്മ തിരിച്ചു കിട്ടുകയും സാധാരണ ജീവിതത്തിലേക്ക് വരികയും ഇല്ലെന്ന് ആര് കണ്ട്. നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. നമ്മൾ ട്രാവൽ വിത്ത് സുനുവിൻ്റെ ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ധാരാളം ആളുകളുണ്ട്. അവരെല്ലാവരും ചേട്ടന് വേണ്ടിയിട്ടും സൂസമ്മയ്ക്ക് വേണ്ടിയിട്ടും സൂസന്നമ്മയ്ക്ക് വേണ്ടിയിട്ടും എല്ലാവരും പ്രാർത്ഥിക്കാൻ ട്രാവൽ വിത്ത് സുനുവിനോട് സുനുവിന് എല്ലാവരോടും ഒരു അപേക്ഷ മാത്രമാണുള്ളത്. എല്ലാവരും സൂസന് വേണ്ടി പ്രാർത്ഥിക്കുക. ആ അമ്മ സാധാരണഗതിയിലേക്ക് എത്രയും വേഗം വരട്ടെ. മോളെ ടീനെ, ഞാൻ ഒന്ന് മാത്രം ഒന്ന് പറയുകയാണ്, നമ്മളെ ലോകരെ എല്ലാവരെയും സ്നേഹിച്ചാലും ഒരിക്കലും ഒന്നുമായാലും നമ്മൾ ആദ്യം സ്നേഹിക്കേണ്ടത് നമ്മുടെ മാതാപിതാക്കളെയാണ്. അമ്മ അങ്ങനെ ഒരു അവസ്ഥയിൽ പെട്ടുപോയതാണ്. അത് ഓർക്കണം, കുഞ്ഞിൻ്റെ ജന്മം കൊണ്ടാണ്, കുഞ്ഞിനെ പ്രസവിച്ചത് കൊണ്ട് മാത്രമാണ് അമ്മയ്ക്ക് ആ ഒരു സ്വന്തം അത്രയും സഹിച്ചിട്ട് അമ്മയുടെ ജീവിതമാണ് ഒരു ഒരു കണക്കിന് ടീന വന്നതുകൊണ്ട് അമ്മയ്ക്ക് നഷ്ടമായി പോയത്. അതൊന്ന് മനസ്സിലാക്കുക, അമ്മയെ സ്നേഹിക്കുക. അസുഖവും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഒരവസ്ഥ മാത്രമാണ്. സ്നേഹത്തിന് എല്ലാം സ്നേഹ ക്ഷമിക്കുവാനും എല്ലാം സഹിക്കുവാനും കഴിയും. ബൈബിളിൽ വായിച്ചിട്ടില്ലേ, സ്നേഹം അതുല്യമായ വികാരമാണ്. കൊരിന്ത്യരുടെ ലേഖനത്തിൽ വായിച്ചാൽ അത് മനസ്സിലാക്കാൻ സാധിക്കും. അത് മനസ്സിലാക്കുക, വായിക്കുക. എല്ലാവരും നമ്മളുടെ സൂസന് വേണ്ടി പ്രാർത്ഥിക്കുക, ബെഞ്ചമിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഇത്ര നല്ലൊരു അച്ഛനെ, ഇത്ര നല്ലൊരു ഭർത്താവിനെ, അദ്ദേഹത്തിന് വേണമെങ്കിൽ വർഷങ്ങൾക്ക് മുൻപ് ആ കുട്ടീനിക്ക് വേണമെങ്കിൽ ഈ സ്ത്രീയെ ഉപേക്ഷിച്ചിട്ട് വേറെ ആളെ വിവാഹം കഴിക്കാമായിരുന്നു. തൻ്റെ ജീവിതത്തിൽ വേറെ എല്ലാ സുഖവും സൗ സൗകര്യങ്ങളും എല്ലാം അദ്ദേഹത്തിന് ലഭ്യമായേനെ. പക്ഷേങ്കിൽ നീണ്ട ഇത്രയും ഈ പത്ത് ഇരുപത്തിരണ്ട് വർഷമായിട്ട് തൻ്റെ ഭാര്യേനെ ഒരു കുഞ്ഞു കൈക്കുഞ്ഞിനെ പോലെ നോക്കുന്ന അദ്ദേഹത്തിനൊരു ബിഗ് സല്യൂട്ട്. എത്രമാത്രം നമ്മൾ അദ്ദേഹത്തെ പുകഴ്ത്തിയാലും മതിയാവുകയില്ല. നമ്മളുടെ ഈ നൂറ്റാണ്ടിലും ഇങ്ങനെയുള്ള നല്ല മനസ്സുള്ള നല്ല ഹൃദയമുള്ള ഇവരാണ് ഭർത്താവ്. ഇദ്ദേഹമാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ കാണുന്ന ഏറ്റവും നല്ല ഒരു ഭർത്താ ഭർത്താവിൽ ഒരാളാണ് നമ്മുടെ ബെഞ്ചമിൻ എന്ന് പറഞ്ഞ ഈ മാന്യദ്ദേഹം. തൽക്കാലം നിർത്തുന്നു. വീണ്ടും മറ്റൊരു കഥയുമായി നാളെ എത്തും വരെ എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you.